ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ലെബനനിൽ വീണ്ടും സ്ഫോടന പരമ്പര. പേജറുകൾക്ക് പുറമെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ഒമ്പത് പേർ മരിച്ചു. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് ഉച്ചതിരിഞ്ഞാണ് സംഭവം. രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലും തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലുമായി വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചതായി സുരക്ഷാ വൃത്തങ്ങളും ദൃക്സാക്ഷികളും അറിയിച്ചു. ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര ചടങ്ങിന് സമീപമാണ് വീണ്ടും സ്ഫോടനമുണ്ടായത് എന്നാണ് വിവരം. അതേസമയം ഇന്നലത്തെ പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രായേലിന്റെ ആയുധപ്പുരയ്ക്ക് പുരയ്ക്ക് നേരെ ആക്രമണം, റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത പേജറുകൾക്കുള്ളിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നതായി ലെബനൻ സുരക്ഷാ വൃത്തങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. റോയിട്ടേഴ്സ് എന്ന മാധ്യമവും ഇത് വെളിപ്പെടുത്തി. പേജറുകൾ പൊട്ടിത്തെറിച്ച് ഇന്നലെ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ബെയ്റൂത്ത് അടക്കം വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയമുണ്ടായ സ്ഫോടനങ്ങളിൽ നൂറുകണക്കിന് ഹിസ്ബുള്ള അംഗങ്ങൾ അടക്കം രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് പേർക്ക് പരിക്കേറ്റിരുന്നു. മൊബൈൽ ഫോണുകൾക്ക് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ ഉപകരണമാണ് പേജറുകൾ. അതേസമയം ലെബനനിലെ ഇലക്ട്രോണിക് ആക്രമണം ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി ഈ ആഴ്ച അടിയന്തര യോഗം ചേരും. എന്തായാലും ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് മഹായുദ്ധമാണെന്ന് ഏകദേശം വ്യക്തമായി. ലെബനൻ ഔദ്യോഗികമായി ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ള ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തിയതായി അവർ തന്നെ പറഞ്ഞു. ഇസ്രായേലിനെ ഇസ്രായേലിന് നേർക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണമാണ് നടത്തിയതെന്ന് ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധ സഹായവുമായി ഇറാൻ നിൽപ്പുണ്ട് പിറകിൽ. എല്ലാം കൊണ്ടും ഇസ്രായേൽ കാണിക്കുന്നത് ലോകത്തെ വീണ്ടും ഒരു മഹായുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം എപ്പോഴും യുദ്ധ വെറിയുടെ രാഷ്ട്രമാണ്. അവർക്ക് യുദ്ധമെന്നാൽ ഒരു ലഹരിയാണ്. അതാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ പ്രത്യേകത. മുമ്പ് അറബ് ലീഗിനെ പരാജയപ്പെടുത്തി അവർ വലിയൊരു വിജയം നേടി. എന്നാൽ ഇത്തവണ അവർ ആകെ തകർച്ചയിലാണ്. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ കയറി നിരങ്ങുന്ന അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് തിരിച്ചടിയായാണ് പേജറുകളിൽ സൈബർ ആക്രമണം നടത്തി വൻ നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ വീണ്ടും വാക്കി ടോക്കുകൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നു ഹിസ്ബുള്ള പോരാളികളുടെ.
പോരാളികളുടെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ഒമ്പത് പേർ മരിച്ചുവെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോ ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കും എന്നത് ഉറപ്പാണ്. അത് താങ്ങാൻ ഇസ്രായേലിന് കഴിയുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇസ്രായേൽ എപ്പോഴും ചതിക്കുന്നവരാണ്, ഒളിയുദ്ധം നടത്തുന്നവരാണ് അവർ. ഹിസ്ബുള്ളക്കെതിരെ അവർ ഇപ്പോൾ നടത്തുന്ന സൈബർ ആക്രമണവും സൈബർ ആക്രമണത്തിലൂടെ സ്ഫോടന പരമ്പരകൾ സൃഷ്ടിക്കുന്ന രീതിയും ഒക്കെ ഒളിയുദ്ധമാണ്, ചതിയുടെ യുദ്ധമാണ്.